ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും കൂടെ കൂടി ഒരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഒരു പെറ്റ്സിൻ്റെ ഒരു exhibition നടക്കുന്നുണ്ട്. അപ്പോൾ നട്ടുച്ചയ്ക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. ഫസ്റ്റ് തന്നെ വെള്ളം കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് കിട്ടുന്ന ഒരു ഷോപ്പ് നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറി ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചിട്ട് ഞങ്ങളത് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറാണ്. അപ്പോൾ ഒരുപാട് കാണാനായിട്ടൊന്നുമില്ല, എന്നാലും ഈ വെക്കേഷന് കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണിത്. അടുത്ത മാസം 4-ാം തീയതി വരെയാണ് ഇവിടെ exhibition നടക്കുന്നത്. അപ്പോൾ ദേ കുറേ പക്ഷികളും കൊച്ചു കൊച്ചു മൃഗങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടാവും. ഇവിടെ അധികം പക്ഷികളെയും കൂട്ടിലാക്കിയേക്കല്ല. ഈ ലവ് ബേർഡ്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ തത്തകൾ, പ്രാവുകൾ, അതിനൊക്കെ വെറുതെ അഴിച്ചുവിട്ടേക്കാണ്. നമ്മൾ നടക്കണതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണുണ്ടാവും. ഭയങ്കര സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ കിളികളൊക്കെ ഇങ്ങനെ വെറുതെ പറന്ന് നടക്കണത്. അപ്പോൾ ദേ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫിഷിൻ്റെ ഒരു സെക്ഷനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാം കൂടെ കൂടി കൂട്ടം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണ കാണാനായിട്ട്. പിന്നെ ദേ ഇതേപോലെ വലിയ പാരറ്റുകളും ചെറിയ ലവ് ബേർഡ്സ്, വലിയ ലവ് ബേർഡ്സ്, വെറൈറ്റി ആയിട്ടുള്ള തത്തകൾ, നല്ല രസമാണ്. പിന്നെ കാടക്കോഴി, നമ്മുടെ നോർമൽ കോഴികളൊക്കെ ഇങ്ങനെ കളറ് മുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ കാഴ്ചകളുണ്ട്. ഇതാണ് കേട്ടോ ഈ മരം നിറച്ച് അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതിൽ ഫുള്ള് വെറുതെ കിളികൾ ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ ചെന്നാലൊന്നും അവർ പറന്നു പോകുന്നില്ല കേട്ടോ, അവർ വെറുതെ ഇങ്ങനെ നടക്കണുണ്ടാവും. പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഈ ഷോയിലേത് ദേ ഈ ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും പാമ്പിനെ എടുത്തു. അതേമാതിരി ഒരു ഓന്തുണ്ട് കേട്ടോ, അതിനെയൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളാണിത്. അവൾക്കൊരു പേടിയില്ല ഈ സാധനത്തിനെയൊക്കെ എടുക്കാനായിട്ട്. എല്ലാ സാധനത്തിനും നല്ല കൂളായിട്ട് ആളെടുത്തു കേട്ടോ. പക്ഷേ എൻ്റെ കഴുത്തേലാണ് വെച്ചത്. എനിക്ക് കയ്യിൽ പിടിച്ചപ്പോൾ അത്ര പേടിയൊന്നും തോന്നില്ല. പക്ഷേ ഇത് ഈ സാധനം ഇങ്ങനെ കഴുത്തേ കൂടി ഇഴഞ്ഞു കയറിയപ്പോൾ എൻ്റെ ഉള്ള ജീവൻ പോയി. ഞാൻ വെറുതെ കിടന്ന് കാറി കൂവുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ആ ഒരു ടൈമിൽ ഇങ്ങനെ ശരിക്കും കഴുത്തേ കൂടി ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ അറിയാണ്ട് നമ്മൾ ഒച്ചെടുത്ത് പോകും കേട്ടോ. എനിക്ക് നല്ലോണം പേടിയായി ആ സമയത്ത്. ചിരിക്കണോ കരയണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് ദേ എൻ്റെ കൊച്ചടുത്ത സാധനത്തിനെ പോയി എടുത്തത്. അവൾക്കിതൊക്കെ ഒരു കളിപ്പാട്ടം പോലുള്ളൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് പാമ്പിനെടുക്കാൻ പേടിയായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന് എടുത്തത്. കുറേ നേരം അത് കയ്യിൽ അനങ്ങാണ്ടിരുന്നു. പക്ഷേ എൻ്റെ മോളുടെ കയ്യിലേക്ക് വെക്കാൻ നേരം അതിങ്ങനെ അള്ളിപ്പിടിച്ചു. പക്ഷെ നമുക്ക് വേദന ഒന്നും എടുക്കില്ല, കാരണം അതിൻ്റെ കൈയൊക്കെ നെയിലൊക്കെ പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്തേക്കണം.
നമ്മള് നല്ല പോലെ പിടിക്കണം. അപ്പോ മോൾക്ക് കൊടുക്കാൻ നോക്കി നോക്കി അപ്പോ നല്ല പോലെ കൊടുക്കണം. കാരണം അവനക്ക് സേഫ് അല്ല തോന്നുമ്പോ അവൻ കേറാൻ നോക്കും. പിന്നെ അവർക്കറിയില്ല നമ്മുടെ സ്കിന്നാണ് മുറിയെന്ന് അറിയില്ല. പിന്നെ മുറിയില്ല, നമ്മള് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യും.
എന്റെ മോൾക്ക് പിന്നെ ഇതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, ഭയങ്കര വെറൈറ്റി അല്ലേ ഇതൊക്കെ. ദേ ആ കുരുത്തം കെട്ട കൊച്ച് അതിന്റെ ഇടയിൽ കൂടി അതിന്റെ വാലെ പിടിച്ച് ഇക്കിളിയാക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എന്തായാലും ആ സാധനത്തിനെയൊക്കെ എടുത്തു. പിന്നെ ദേ ഇത് കുറേ കിളികളാണ്, മരത്തുമ്പോൾ വെറുതെ ഇരിക്കുകയാണ്. അവർ നമ്മുടെ കയ്യിലേക്കൊന്നും വരുമൊന്നുമില്ല, പക്ഷെ അതങ്ങനെ അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഇതാ ഇതേപോലെയുള്ള കുറച്ച് duck, elephant, rabbit, Mickey Mouse ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ പറ്റിക്കാൻ പറ്റിയ ഐറ്റംസാണ്. അവർ ഈ കുട്ടികളുടെയൊക്കെ കൂടെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഫോട്ടോ എടുക്കണവർക്കൊക്കെ കൂടെ വന്ന് ഫോട്ടോ എടുക്കാം. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കുറേ ഗാഡ്ജറ്റ്സ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല വലിയവരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കണുണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എൻട്രി ഫീ ആകെ 100 രൂപ മാത്രമേ ഉള്ളൂ. എറണാകുളത്ത് ശിവക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട്, അതായത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു എക്സിബിഷൻ ഇവർ കണ്ടക്ട് ചെയ്യുന്നത്. ആകെ 100 രൂപ മാത്രമേ ടിക്കറ്റിന് വരുന്നുള്ളൂ. അത്യാവശ്യം പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. പിന്നെ സാധാരണ പോലെ എല്ലാ എക്സിബിഷനിലും ഉള്ള സ്റ്റോറുകളാണ് പിന്നെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ ഇതേമാതിരി നവധാന്യങ്ങളൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെക്ഷനായിരുന്നു. പിന്നെ കുറേ ചെരുപ്പുകളുണ്ട്. ചെരുപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും കേട്ടോ. പക്ഷെ അതനുസരിച്ച് നല്ല വിലയുമുണ്ട്. ഒരു 500 എബോവ് ആണ് എല്ലാ ഐറ്റത്തിനും ഉള്ളത്. പിന്നെ നോർമലി വാച്ചുകൾ, മിറർ ഗ്ലാസ്സുകൾ, ഇപ്പം നമ്മുടെ വീട്ടിലേക്കൊക്കെ എന്തെങ്കിലും ലൈറ്റ് വെച്ചിട്ടുള്ള മിററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന്റെ ഡിസ്പ്ലേ ഉണ്ട്, നമുക്ക് വന്ന് കാണാൻ, സെലക്ട് ചെയ്യാം. പിന്നെ ആസ് യൂഷ്വൽ കുറേ ഡ്രസ്സ്, നമ്മുടെ ലേഡീസ് ഐറ്റംസ്, കുട്ടികളുടെ ടോയ്സ്, അങ്ങനെ നോർമലി ഒരു എക്സിബിഷനിൽ എന്തൊക്കെയാണോ ഒരു സ്റ്റോറിൽ ഉണ്ടാവുക അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. നമ്മൾ സ്റ്റോറിലേക്കൊക്കെ എന്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അച്ചാറിന്റെ സ്മെല്ല് കിട്ടും കേട്ടോ. ഈ ഒരു ഐറ്റമാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. എത്ര മേടിക്കണ്ടെന്ന് വിചാരിക്കണവരും നമുക്ക് ആ അച്ചാറിന്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതങ്ങ് മൂക്കിലടിക്കുമ്പോൾ അറിയാണ്ട് നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പം ഞങ്ങളും അച്ചാറൊക്കെ മേടിച്ചു, നവധാന്യങ്ങളൊക്കെ മേടിച്ചു, പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പോൾ വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെയാണെന്ന് നമുക്കൊന്ന് വേഗം കണ്ടുവരാം.
പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു കമ്മലിന്റെ സെക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒത്തിരി വെറൈറ്റി കമ്മലുകളുണ്ടായിരുന്നു. ചെറിയ സ്റ്റഡും വലിയ ഹാങ്ങിങ്ങും ജിമിക്കീസും നമുക്ക് കണ്ട് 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 കൊതി തീരില്ല, അത്രയും കമ്മലുകളുടെ വെറൈറ്റീസ് ഇവിടെയുണ്ട്. വലിയ റേറ്റ് ഒന്നുമില്ല. 30 റുപ്പീസ് തൊട്ട് ജിമിക്കീസിന്റെ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ദാ ഈ ഒരു മിഠായിയുടെ ഒരു സെക്ഷനായിരുന്നു. നമ്മുടെ പണ്ട് കാലത്തുള്ള എല്ലാ മിഠായിസും ഇവിടെ അവൈലബിൾ ആയിരുന്നു. അന്നത്തെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല, എന്നാലും ഞാൻ എല്ലാ മിഠായിയും ഓരോ പാക്കറ്റ് എടുത്തു കേട്ടോ. പിന്നെ ദേ എന്റെ ഹസ്ബൻഡ് പെർഫ്യൂമൊക്കെ വാങ്ങുന്നുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാണ്ട് മേടിക്കാനായിട്ട് തോന്നും. അവർ പിന്നെ ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്കെല്ലാം ജസ്റ്റ് സാമ്പിൾ നോക്കാനായിട്ട് എല്ലാവരും തരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ മാത്രമല്ലേ അവരുടെ കച്ചവടം നടക്കുകയുള്ളൂ. പിന്നെ നോർമലി നമ്മൾ കാണുന്ന ഇങ്ങനത്തെ ലേഡീസ് ഐറ്റംസ്, കമ്മൽ, വള, മാല, പിള്ളേരെയൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കാശുമായിട്ട് പോകണം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ അവിടെ കിടന്ന് കീറി പൊളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അകത്തുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ചെറിയൊരു ഫുഡിന്റെ ഒരു ഏരിയ ആണ്. ചക്ക വെച്ചിട്ടുള്ള ഉണ്ണിയപ്പവും പായസവും അതേമാതിരി കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, ഐസ്ക്രീം, അങ്ങനെയുള്ള സെക്ഷനാണ് ഏറ്റവും ലാസ്റ്റായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിന്റെ അകത്തുനിന്നൊക്കെ വരുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം വിശക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കണം എന്നുള്ളവർക്ക് ദേ ഇതൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് വരാനുള്ളവരൊക്കെ വന്നു. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് ടിക്കറ്റിനൊക്കെ. പിന്നെ ഏറ്റവും അവസാനം ദേ ഇതേമാതിരി ഒരു ഗെയിമിംഗ് സെക്ഷനും കൂടിയുണ്ട്. നമ്മുടെ ആൾ ദേ ഇപ്പം എല്ലാം പൊട്ടിക്കുമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഒന്നും പൊട്ടിയില്ല കേട്ടോ. വെറുതെ കയ്യിലെ കാശ് പോയത് മാത്രമേ മിച്ചം ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് ഗെയിം ബോളറിയിലായിരുന്നു കേട്ടോ. നമ്മൾ ഒറ്റ ഏറിന് ആ ഗ്ലാസ് മുഴുവൻ താഴെ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് 300 രൂപ കിട്ടും കേട്ടോ. പക്ഷെ ആർക്കും അങ്ങനെ ഒറ്റ ഏറിന് ഫുൾ ഗ്ലാസും താഴെ വീഴത്തൊന്നുമില്ല. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ കളിയിലൊക്കെ തോറ്റ് പിന്മാറുകയാണ്. കളിച്ച് തോറ്റ ക്ഷീണത്തിൽ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. നമ്മുടെ കായ്സ് ഹോട്ടലിലാണ് കയറിയത്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഈ ഒരു ഏരിയയിലുള്ളവർക്കൊക്കെ, അതായത് എറണാകുളത്തുകാരുടെയൊക്കെ മെയിനായിട്ടുള്ള ഹോട്ടലാണിത്. നല്ല ഫുഡാണ്. നമുക്ക് അത്യാവശ്യം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ അവിടെ ഫുഡ് കഴിക്കാനായിട്ട്. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയും നെയ്ച്ചോറും ഊണും അങ്ങനെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങളിതാ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് രാത്രിത്തേക്കുള്ള ഫുഡ് പാഴ്സലും കൂടി മേടിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.